Hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി പായസമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ വെച്ചിട്ടൊരു ക്യാരറ്റ് ബീട്രൂട്ട് പായസമാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ കടല പരിപ്പ് പ്രഥമൻ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ പഴവും പപ്പടവും ചേർത്ത് കഴിക്കാൻ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പൊ എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പൊ അതിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ ദേ ഇവിടെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനായിട്ട് രണ്ട് ക്യാരറ്റും ഒരു ബീട്രൂട്ടും ആണ് വേണ്ടത്. അപ്പൊ ഇതൊന്ന് തൊലി ചെത്തി കട്ട് ചെയ്തെടുത്തിട്ട് വരാവേ ഞാൻ. അപ്പൊ ദാ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ അതിനായിട്ട് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വേവിക്കാന്ന് കരുതി. അപ്പൊ ദേ ബീട്രൂട്ടും ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്തത് നമ്മുടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് വെള്ളം ഒഴിച്ചല്ല നമ്മൾ വേവിക്കുന്ന, പകരം മൂന്നാം പാൽ, അതായത് തേങ്ങയുടെ മൂന്നാം പാൽ എടുത്തിട്ട് അതിൽ ഒഴിച്ചാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെയും കൂടെ. അപ്പൊ ഇതൊരു പത്ത് വിസിലടിച്ചാണേ വേവിക്കുന്നത്. കാരണം ഞാൻ ആദ്യം അഞ്ച് വിസിലടിച്ച് നോക്കിയപ്പം വെന്തിട്ടില്ലായിരുന്നു. പിന്നെ വീണ്ടും ഒരു അഞ്ച് വിസിലും കൂടെ, അങ്ങനെ മൊത്തത്തിൽ പത്ത് വിസിലടിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് എടുക്കുകയാണേ. അതുപോലെ നമുക്ക് ശർക്കരയൊന്ന് അലിയിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അല്പം വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് നമുക്ക് അരിച്ചെടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ദേ ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇനി അതുപോലെ തന്നെ നമ്മുടെ ശർക്കര പാനി ദേ അരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉരുക്കിയിട്ട്. പിന്നെ ദേ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ വേവിച്ച ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് കൊടുത്തേ. പിന്നീട് ഞാൻ എന്ത് ചെയ്തെന്ന് പറയുമ്പോൾ ഇത് എത്ര ഉടച്ചിട്ടും നന്നായിട്ട് ഉടയുന്നില്ലായിരുന്നു. അതുകൊണ്ട് അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒരു മൂന്നോ നാല് പ്രാവശ്യം പൾസ് ചെയ്തെടുത്തു കേട്ടോ. അപ്പം കാരണം ബീട്രൂട്ട് ഉടയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ നിങ്ങൾ ആദ്യമേ തന്നെ വേവിച്ച് തണുത്തതിന് ശേഷം ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. കാരണം അരച്ച് പോയാൽ ഇതങ്ങ് നന്നായിട്ട് ഉടഞ്ഞു പോവും. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം, അല്ല ഇടയ്ക്ക് കടിക്കാൻ കിട്ടണം എന്നുള്ളവർക്ക് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ദേ എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. നല്ലതായിട്ട് വരണ്ട് വന്നതിന് ശേഷം ആ നെയ്യൊന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഉരുക്കി അരിച്ചു വെച്ചിരുന്ന ശർക്കര പാനി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് കുറുകണം. കുറുകി ഒരു ജാമ് പോലെയൊക്കെ ദേ കണ്ടോ, നല്ല റെഡ് കളറിൽ ഒരു ജാമ് പോലെ നമ്മുടെ ആ നെയ്യൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ ഞാൻ ഒന്ന് ഇള വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും കുറുകിയാലേ അതിന് പായസത്തിന് നല്ല സ്വാദം ഉണ്ടാവുള്ളേ. അപ്പൊ അതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ടാം പാല് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ രണ്ടാം പാല് ചേർത്ത് മിക്സ് ചെയ്ത് ഇളക്കി നമുക്കിത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് ഇതൊന്ന് കുറുകി വരും തുടങ്ങുന്ന ഒരു പരുവം ഉണ്ടല്ലോ, ആ പരുവം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബബിൾസ് പൊട്ടുമ്പോ ഭയങ്കര പാടാണ്, ഇങ്ങനെ നമ്മുടെ ദേഹത്തൊക്കെ തെറിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇതുപോലെയുള്ള കുഴിയുള്ള പാത്രങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ദേ ഇതൊന്ന് കുറുകി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർക്കാം. അപ്പൊ ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ തിളപ്പിക്കേണ്ട, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിള പൊട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടണം. അതായത് നമ്മുടെ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തിടണം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. അതൊന്ന് ചൂടായതിനു ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തു. അണ്ടിപ്പരിപ്പിന്റെ നിറം ഒന്ന് ചെറുതായിട്ട് മാറി തുടങ്ങുമ്പോൾ തന്നെ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. ഇല്ല അത് രണ്ടും അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിട്ട് തന്നെ വറുത്ത് കോരാം കേട്ടോ. അപ്പൊ എന്താ ഞാൻ ഒന്ന് നിറം ഒന്ന് മാറി വന്നപ്പോഴത്തേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരിങ്ങ ഇട്ടത് പിന്നെ എളുപ്പമാണല്ലോ അല്ലേ, അത് ബബിളായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാനേ ഉള്ളൂ. അപ്പൊ ദേ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് എടുത്ത് തട്ടാം. അപ്പൊ എനിക്ക് ഇതോടുകൂടി എടുത്ത് ഇരുമ്പ് ചട്ടിയല്ലേ കൈ പൊള്ളും, അതുകൊണ്ട് ഞാൻ പിന്നീടാണ് എടുത്തിട്ടത്, അത് റെക്കോർഡായില്ല. അപ്പൊ ദേ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള payasam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നല്ല എളുപ്പമാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവരും കൂടെ ഉണ്ടാക്കുമല്ലോ എളുപ്പത്തിലൊരു payasam അല്ലേ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.